ഒരു കഷ്ണത്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് ഗുണമുണ്ടാവും. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. എന്റെ ഏം, ഏ, വളരെ മിനിമമായിട്ടുള്ള കാര്യത്തിൽ പ്രവർത്തന രംഗത്ത് എല്ലാ ദിവസവും വരാൻ പറ്റിയില്ലെങ്കിലും ഈ പറഞ്ഞ ടാർഗറ്റ് മാർച്ച് മാസത്തിന് ഉള്ളിൽ തീർച്ചയായിട്ടും അതിന്റെ എന്റെ ഭാഗത്തു നിന്നുള്ള പങ്കാളിത്തങ്ങൾ ഉണ്ടായിരിക്കും. അതിനെ കൊടുത്ത് നമ്മൾ സംബന്ധിച്ചോളും ഈ പറയുന്ന വനിതാ നമ്മുടെ വനിതാ കോൺഗ്രസിൻ്റെ കാര്യത്തിലും ട്രേഡ് യൂണിയന്റെ കാര്യത്തിലൊക്കെ തീർച്ചയായിട്ടും എന്റെ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടാവും. ഏതെങ്കിലും തരത്തിൽ എന്നെ സംബന്ധിച്ചോളും ഏഹ്, നിങ്ങൾ ഒരുപക്ഷെ ബാലസാറെന്ന് വിചാരിക്കുന്ന ഒരു ആളല്ല ഞാൻ. ഞാൻ ഈ പാർട്ടിക്കകത്ത് പ്രവർത്തിക്കാൻ വന്നത് മറ്റൊന്നും കണ്ടുകൊണ്ടൊന്നുമല്ല. എന്നെ സംബന്ധിച്ചോളം രാഷ്ട്രീയത്തിൽ ഇനിയിപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഏതാണ്ട് അസ്തമയ സമയമാണ്. എന്റെ ഏഹ്, നല്ല കാലം മുഴുവൻ കേരള കോൺഗ്രസിന് വേണ്ടി ഉണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്ത് തീർച്ചയായിട്ടും ഇപ്പം ഇപ്പം നമുക്ക് നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ പിതാക്കന്മാരുടെ പേരില്ലാത്തൊരു പാർട്ടി നമുക്കുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് കഴിയണം. നമുക്ക് ഏതെങ്കിലും തരത്തിൽ മറ്റ് വ്യക്തിപരമായിട്ടുള്ള യാതൊരു പ്രശ്നങ്ങൾ.